ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞാൻ Rifana Shihab. അപ്പോൾ ഞാനിതുവരെ റീൽസും ഷോർട്ട് വീഡിയോസുകളും ചെയ്തിട്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ റിയാക്ട് ചെയ്യാൻ പോണ ആരാന്നുള്ളത് മനസ്സിലായില്ലേ? ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, റിയാക്ഷൻ വീഡിയോ ആണ്, ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ ആരും നമ്മൾ കുറ്റം പറയുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബ് തുറന്നപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ കാര്യമായിട്ട് ഫുള്ള് വീഡിയോസ് ഷാജിത ഷാജി ഇത്താനെ കുറിച്ചിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അതിൽ എനിക്കും ചെറിയൊരു അഭിപ്രായം പറയണമെന്ന് തോന്നി കേട്ടോ. കാരണം ഞാൻ അങ്ങനെ എന്തെങ്കിലുമൊന്നും ഞാൻ വലിയ താല്പര്യം കാണിക്കണതല്ല കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഇടണമെന്ന് കരുതണം, പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി എനിക്കും ചെറുതായിട്ടൊന്ന് പ്രതികരിച്ചാൽ എന്താന്ന് കരുതിട്ടോ. അപ്പോൾ അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഷാ ഇത്ത നമ്മളെ നാട്ടുകാർ തന്നെയാണ് കേട്ടോ. അതായത് പാലക്കാട് പാലക്കാട് തന്നെയാണ് ഓലെ നാട്, നമ്മളെ നാടും പാലക്കാട് തന്നെ. പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഓലെ മക്കൾ പഠിക്കണത് നമ്മളെ നാട്ടിലാണ്. നമ്മൾ പാലക്കാട് മണ്ണാർക്കാട് ഭാഗത്തായിട്ട് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ മണ്ണാർക്കാട് എത്തിങ്ങാനിയിലാട്ടോ അവരെ മക്കൾ പഠിക്കണത്. അല്ലാത്ത രീതിക്ക് നമുക്ക് ഓലെ പരിചയമില്ല. പേഴ്സണലായിട്ട് എനിക്ക് ഓലെയും പരിചയമില്ല, ഓലിക്ക് ഇനിയും പരിചയമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഫുള്ള് ഷാജിത ഷാജി ഇത്താൻ്റെ വീഡിയോ എടുത്താൽ, അതായത് ഓല് അധികം ഷോർട്സുകളല്ലേ ഇടുക. ഷോർട്സ് ഉണ്ട്, ഷോർട്സിൽ കമൻറ്റ് ബോക്സ് കണ്ടു കൊടുത്താൽ ഫുള്ള് തെറിയ മക്കളെ, ഫുള്ള് തെറിയ പറഞ്ഞാൽ ഫുള്ള് തെറി. അതിൽ ചിലവർ അൺസബ്സ്ക്രൈബ് ചെയ്തവരാരൊക്കെ ഉണ്ട് വെച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ ചെയ്തവർ ലൈക്ക് അടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫുള്ള്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഏതൊരു കാര്യത്തിനും രണ്ട് വശങ്ങളില്ലേ, ഒന്ന് തെറ്റും ഉണ്ടാവും ശരിയുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ വീഡിയോസായിട്ട് ഇങ്ങനെ പലരും പല ഒരു കാര്യം, ഇപ്പോൾ ഒരാളൊരു കാര്യം പറഞ്ഞേക്കണെന്ന് വെച്ചെങ്കിൽ പിന്നത്തെ ആളടുത്തേക്ക് എത്തുമ്പത്തിന് അതിൽ രണ്ട് മൂന്ന് കാര്യം കൂടി കൂട്ടിയിട്ടുണ്ടാവും. പിന്നത്തെ ആളടുത്തേക്ക് എത്തുമ്പത്തിന് വീണ്ടും കുറച്ചും കൂടിയും കാര്യങ്ങൾ അങ്ങനെയൊക്കെ. അതായത് ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിലേറെ കൂട്ടി പറയും മറ്റാൾ, അങ്ങനെ ആയിരിക്കും. ഏ അപ്പോൾ നിങ്ങളൊരു കാര്യം മാത്രമേ, ഷാജിത ഷാജിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ആരും കരുതരുത്. കാരണം അവരെ കാര്യങ്ങളിൽ ചിലതിലൊക്കെ എനിക്കുണ്ട് ഭയങ്കരത്. അതായത് ഓല് ഓല് ചെയ്യണ എന്താണെന്ന് വെച്ചാൽ, ഓല് വീഡിയോ ചെയ്യുമ്പോൾ ഈ കമൻറ്റ് ബോക്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അടുത്ത വീഡിയോ ചെയ്യുന്നത്. അതായത് ഓലെ പിന്നത്തെ ദേഷ്യം ഫുള്ള് ഓല് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് നല്ലൊരു അഭിപ്രായം എന്ന് ഞാൻ പറയണില്ല. എന്നാൽ എനിക്ക് ചീത്ത അഭിപ്രായം എന്ന് അങ്ങനെ ഞാൻ പറയണില്ല. ഞാൻ അവരെ നല്ലതും പറയില്ല, ചീത്തയും പറയുന്നില്ല. ഞാൻ പറയുന്നത് ഈ മക്കളെ കാര്യം മാത്രം. ഈ കുഞ്ഞു മക്കളെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെയാണ് നമുക്ക് ഓരോന്ന് പറയാൻ തോന്നുന്നത്? നിങ്ങളിങ്ങനെ ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ നാളെ ഒരാ ഏതെങ്കിലും ആൾക്കാർ ഈ കുട്ടികളെ കാണുമ്പോൾ ചോദിക്കൂലേ, എൻ്റെ അമ്മ അങ്ങത്തോളാണ് ഇങ്ങത്തോളാണ് മറിച്ചോളാണ് തിരിച്ചോളാണെന്ന് പറയില്ലേ മക്കളെ? ഈ കുഞ്ഞു മക്കളെ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ പറയാൻ തോന്നുന്നത്? അവരെങ്ങനെയും ജീവിച്ച് പോയിക്കോട്ടെ. ഒരു ഒന്നര വയസ്സിൻ്റെ മാറ്റമാണ്, ഒന്നര ഒന്നര വയസ്സിൻ്റെ മാറ്റമാണ് ആ മക്കളെ തോന്നുന്നത്. അഞ്ച് മക്കളും അതുപോലെ കുഞ്ഞു മുഖത്തേക്ക് നോക്കി ഓലെ നിഷ്കളങ്കമായിട്ടുള്ള മുഖം കണ്ടാൽ എങ്ങനെയാണ്? അപ്പോൾ നമുക്കറിയില്ലേ, നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾക്ക് വെറുതെ ഒന്ന് പുറത്ത് പോയാൽ മതി, എന്തെല്ലാം സാധനങ്ങൾ ആവശ്യമായിരിക്കും. ഏ ഇന്നത് വേണം, അത് വേണം, ഇത് വേണം പറഞ്ഞിട്ട് നമുക്ക് മേടിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കും സങ്കടമാണ്. ഏ അപ്പോൾ ആ മക്കൾക്ക് അവരെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനും വേറെ രീ എല്ലാതും, ഇനിയിപ്പോൾ ഡ്രസ്സിങ് ആണെങ്കിലും ഇനിയിപ്പോൾ എത്തിങ്ങാനിന്ന് പോന്ന് ഇമ്മാൻ്റെ ഒപ്പം നിൽക്കാനും അതിലൊരു ഓൽക്കൊരു പെര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽക്കൂടി നടന്ന് പോവുകയാണെങ്കിൽ നടന്നോട്ടെ, എന്തിനാ നമ്മൾ അവിടേക്ക് വല്ലാതെ. അതുപോലെ തന്നെ മസ്റൂറ ഫാത്തിമ ആൻറ്റിലെ ഇത്താൻ്റെ വീഡിയോയിൽ, അതായത് ഓലെ ചാനലിൽ ഒരു വീഡിയോ വന്നിരുന്നു. അതായത് ഓലെ നാത്തൂന് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ ഫാമിലി മാറ്റേഴ്സ് അല്ലേ, അത് പറഞ്ഞ ഓലെ ഓലെ ചിന്താഗതി തന്നെ ഒന്ന് ആദ്യം ഒന്ന് ആലോചിച്ച് നോക്കാം. ആദ്യം തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട് ഇവലെ ഫാമിലി ആയിട്ട് ഓല് വലിയ ഇതിലല്ലാന്ന്. ഓലെ ഭർത്താവ് ഉണ്ടായിരുന്ന ടൈമിന് തന്നെ ഓല് ഫാമിലി ആയിട്ട് അത്ര നല്ല രീതിക്കല്ല എന്നുള്ളത് ഓല് പറഞ്ഞിട്ടുണ്ട്. ഏ പിന്നെ ഭർത്താവ് മരിച്ച് ഇവർ യൂട്യൂബിലേക്ക് വരുന്നു. യൂട്യൂബിൽ വന്ന് നല്ല റീച്ചിൽ പോണു. റീച്ചിൽ പോയ ടൈമിന് ആ ടൈമിൽ തന്നെ ഓല് കല്യാണം ഇപ്പോൾ ഒരു നിക്കാഹിൻ്റെ നിക്കാഹ് കഴിഞ്ഞ ആ ടൈമും കൂടി ആയ നിക്കാഹ് കൂടി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഈ ഒരു നാത്തൂൻ്റെ ഒരു വോയിസ് ക്ലിപ്പ്. അപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലാക്കിക്കൂടെ എന്തിനായിട്ടില്ലതാണ് ഇപ്പോൾ ഓലത് എന്നുള്ളത്. ഞാൻ മസ്റൂറ താത്താനെ ഞാൻ കുറ്റം പറയില്ല. ഈ അതായത് എല്ലാവർക്കും ഓരോ കണ്ടൻറ്റാണ് യൂട്യൂബിൽ ആവശ്യം, അപ്പോൾ ഓരോന്നിടും. പക്ഷേ ഒരു കാര്യം ചിന്തിക്കുക നിങ്ങൾ, ഈ ഇപ്പോൾ നിങ്ങൾ നല്ലത് പറഞ്ഞിരുന്നതാണ് ഇപ്പോൾ ഷാജിദനെ, ഏ മറ്റൊരാൾ വേറൊന്ന് പറഞ്ഞപ്പോഴത്തേന് നിങ്ങൾക്ക് ഓല് തെറ്റുകാരി. ഇനിയിപ്പം ഇവല് വേറെ എന്തെങ്കിലും ഒന്നിട്ടാൽ ഇവരും തെറ്റുകാരാക്കാം. ആ ഒരു ചിന്താഗതിയാണ് ആദ്യം മാറേണ്ടത്. അല്ലാതെ മറ്റേ അതിലൊരു ഓല ചാ ഓല കുറ്റം പറഞ്ഞും കൊണ്ടില്ല ചാനലുകൾ എടുത്ത് അതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഞാനതും കണ്ടു കേട്ടോ. ഇനി ഓല നല്ലത് പറയാൻ നിങ്ങളാരും കരുതരുത്.
അതായത് യൂട്യൂബിൽ ഓലെക്കുറിച്ച് വീഡിയോസ് ഇടുന്ന ആൾക്കാരെ ഫുള്ള് ചാനലിൽ ഓല് പോയി കമൻറ്റ് ഇടുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് വീഡിയോസിൽ കണ്ടു കേട്ടോ, ഷാജിദ ഷാജിദ പറഞ്ഞിട്ട് അതിൽ ഓൽക്കൊക്കെ ആ വീഡിയോക്കില്ല നല്ല തക്ക മറുപടി ഓല് കൊടുക്കുന്നുണ്ട്. അപ്പം ഷാജിദാനോട് ഇക്ക് പറയാനുള്ളത്, അങ്ങനെ ഉണ്ടത് നിർത്തുക, എന്നിട്ട് സാധാ നിങ്ങൾ ചെയ്തിരുന്ന വീഡിയോസുമായിട്ട് പൊയ്ക്കോളി, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഏ യൂട്യൂബേഴ്സിനോട് ഇക്ക് പറയാനില്ല എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഓലെ ചാനൽ കളഞ്ഞാൽ ഓൽക്ക് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഓലിപ്പോൾ ഭർത്താവായിട്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ കുഞ്ഞി മക്കളെ ഭാവിയാണ് അതിനോടുകൂടി തകരുക. ഏ അവർക്ക് അവരെ സ്വന്തം ഉമ്മാൻ്റെ ഒപ്പം നിൽക്കണം എന്നില്ല ആഗ്രഹം ഉണ്ടാവില്ലേ, അത് മാത്രം നോക്കിയാൽ മതി നിങ്ങൾ. ഏ വേറെ എന്തിനാ നിങ്ങൾ ശ്രദ്ധിക്കാൻ പോണ്? പിന്നെ ഓലെ ഡ്രസ്സിങ് രീതിയാണ്. അതിൽ സത്യം പറഞ്ഞാൽ ഡ്രസ്സിങ് രീതിയിലൊക്കെ ഇപ്പം നമുക്ക് എന്താ പറയാൻ പറ്റുക, അത് ഓരോരുത്തരുടെ താല്പര്യമല്ലേ. ഒരു ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അത് ഓൽക്കിഷ്ടമല്ല, അതായത് ആ ഒരു സ്ഥലത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ ഡ്രസ്സ് ഇടുക. ഇപ്പോൾ ഓല് ബീച്ചിക്ക് പോയി, ബീച്ചിക്ക് പോയപ്പോൾ എന്താ ടീഷർട്ടും പിന്നെ ജേഴ്സി ജേഴ്സി അങ്ങനത്തെ ലൂസിലൊരു പാൻറ്റും ഇട്ടത് കണ്ടു. അങ്ങനത്തൊക്കെ ഇട്ട് വെച്ചിട്ട് ഞമ്മക്കെന്താ ഇപ്പം അതിൽ പറയാൻ പറ്റുക? ഞാൻ ചോദിക്കട്ടെ, ഈ ഈ വീഡിയോസ് കാണുന്നവർ കാണുന്ന എത്ര ആളുണ്ടാവും എനിക്കറിയില്ല കേട്ടോ. ഈ കാണുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ സാധാ ചില വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പർദ്ദയും മുഖമക്കനൊക്കെ കുത്തിയിട്ടില്ല ആൾക്കാർ. പക്ഷെ ഓല് വീട്ടിൽ തനി ഇപ്പം മാക്സിയാണ് നൈറ്റിയാണ് വീട്ടിലിടുക എന്ന് പറയില്ല. ചിലവർ ഡ്രസ്സിൻ്റെ നൈറ്റിയുടെ കൈ കാണുന്നത് ഇത്ര ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇപ്പോൾ എന്താ അതിലിപ്പോൾ ടീഷർട്ട് ഇട്ടാലും ഇപ്പം ഇത്ര തന്നെ കൈ കാണുക, ഔറത്തൊക്കെ മറക്കണമുണ്ട്. എന്നിട്ട് ഇപ്പം എന്താ കാര്യമുള്ളത്? അപ്പോൾ ഒക്കെ ഓരോരുത്തരുടെ ഡ്രസ്സിൻ്റെ രീതിയും പിന്നെ ഓല് നേരങ്ങത്തിൽ നടക്കണം എന്നുള്ള രീതിക്ക് തന്നെയല്ലേ നിങ്ങളോലെ സബ്സ്ക്രൈബ് ചെയ്തതും പിന്നെ ഓൽക്ക് വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഓല് നേരങ്ങത്തിൽ നടക്കണം, മക്കൾ നേരങ്ങത്തിൽ നടക്കണം, അതൊക്കെ കരുതിയിട്ടില്ലേ. ഒരു ഭക്ഷണം നല്ലത് കഴിച്ചു അല്ലെങ്കിൽ ഒരു നല്ലൊരു ഡ്രസ്സ് ഇട്ടു, ഓളിത് അവിടേക്ക് പോകണു ഇവിടേക്ക് പോകണു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ വെറുതെയാണ് നിങ്ങൾ ഓരോ കമൻറ്റ് ഇടണത് കേട്ടോ. അതിലൊക്കെ എന്താ അത്ര ഉള്ളത് നിൽക്ക് എനിക്കറിയില്ല, എന്താണ് നിങ്ങൾ അങ്ങോട്ട് ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. പിന്നെ പറഞ്ഞാൽ ഈ യൂട്യൂബിൽ വന്നാൽ കൊളാബ് ചെയ്യുക, അതിലൊരു പ്രൊമോഷൻ ചെയ്യുക, അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ ഒരു സ്ഥലത്ത് തന്നെ നിന്നും കൊണ്ട് ഇത് നടക്കില്ല. ഓരോ സ്ഥലത്തേക്ക് പോയി അത് ചെയ്യണം. യൂട്യൂബ് മുന്നോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ ഉണ്ടൊക്കെ ചെയ്യണം. അല്ലാതെ വെറുതെ വീട്ടിലിരുന്ന് വെച്ചിട്ട് ഇപ്പോൾ ഈ വെറുതെ ഈ കുട്ടീനെയും കൊണ്ടുള്ള വീഡിയോസ് ചെയ്ത് വെച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. ഏ പിന്നെ ഈ കുട്ടിയുടെ വീഡിയോസ് നിങ്ങൾ തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല വീഡിയോസ് ഇടുമെന്ന് പറയില്ലേ? പറയും, നമ്മളാൾക്കാരാണ് പറയും.
അപ്പോൾ അപ്പോൾ എനിക്കത്രയേ ഉള്ളൂ പറയാം. ഷാജിദാനോട് ഇത്ത ഈ വീഡിയോ കാണുകയാണ് വെച്ചെങ്കിൽ നിങ്ങളെ പഴയ വീഡിയോസിൽ വീഡിയോസുമായിട്ട് മുന്നോട്ട് പോവുക. അതാണെങ്കിൽ എല്ലാവർക്കും അത് ഇഷ്ടമാണ്. ഏ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അവരെ, ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ആ കുഞ്ഞ് ഒപ്പം ഒരാളുണ്ടായിട്ട് തന്നെ നമുക്ക് എങ്ങനെ നമ്മളെ കുടുംബം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നില്ല നമുക്കറിയാലോ. അന്നന്ന് കഴിയണത് എങ്ങനെയാണെന്നില്ല നമുക്കറിയാം. അപ്പോൾ ഓൽക്ക് ഇപ്പം വീഡിയോസിലൊക്കെ ഓലെ ഉമ്മാനെ മാത്രമേ ഉള്ളൂ കണ്ടിട്ട്, ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു കുടുംബം പോലെ ആ ഒരു വരുമാനത്തിലല്ലേ കൊണ്ട് നടക്കണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. ഇപ്പോൾ ഇപ്പം തന്നെ ആ എത്തിങ്ങാനിയിലുള്ള മക്കളെ ഈ എത്ര ഇതില്ല ആൾക്കാരാണെങ്കിലും നമ്മളെ പൊന്നു മക്കൾ, നമ്മളെ മക്കളെ നമ്മളെപ്പോഴും നമ്മളൊപ്പം നിർത്തണം എന്നല്ലേ കരുതുള്ളൂ. ഇപ്പോൾ എത്തിങ്ങാനിയിൽ കൊണ്ടുപോയി നിർത്തിയതിൻ്റെ തന്നെ നോക്കിയേക്കാണ് നിങ്ങൾ. അതിനുള്ളൊരു സാഹചര്യം ഓൽക്കില്ലാത്തത് കൊണ്ടല്ലേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണമല്ലേ ഓല് അങ്ങനെ ചെയ്തത്. അപ്പം അതൊന്ന് ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? അപ്പോൾ ഞാൻ അവരെ നല്ലത് വെച്ചിട്ടല്ല കേട്ടോ പറയുന്നത്. എനിക്ക് കുട്ടികളെ കാര്യത്തിൽ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അഞ്ച് മക്കളല്ലേ, ഒന്ന് രണ്ട് മക്കളില്ലേ നമുക്ക് തന്നെ എത്ര ബുദ്ധിമുട്ടാണെങ്കിൽ. അപ്പം നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കാണ്. കുറ്റം പറയുന്നവരോട് ഇക്കഥയുള്ളൂ പറയാണ്. പിന്നെ ഭർത്താവിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ആ ഓരോരുത്തരുടെ താല്പര്യമല്ലേ. പിന്നെ അതിലൊരു കാര്യം പറയല് എന്താണെന്ന് വെച്ചാൽ, ഈ കമൻറ്റ് ബോക്സിൽ ഓൽക്ക് പല കമൻറ്റുകളും ചെന്നിട്ടുണ്ട്. അത് നിങ്ങൾ കാണുന്നില്ല. അതിലൊരു ഓലൊരു പ്രാവശ്യം ഓലെ നമ്പർ ഇട്ട ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടാവും. ആ നമ്പർ ഇട്ടതിന് ശേഷം ഓൽക്ക് പല രീതിക്കും മോശമായിട്ടുള്ള എന്താ വിളിച്ചിട്ടൊക്കെ പലതും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിധവ വിധവ എന്നുള്ള രീതിക്ക് പല രീതിക്കും ആൾക്കാർ വിളിച്ചിട്ട് പലതും പറഞ്ഞിട്ടുണ്ട്. ആ രീതിക്ക് അവർ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ ഓല് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരു ഭർത്താവിനെ വേണമെന്നില്ല, പക്ഷേ എനിക്ക് എപ്പോഴും എവിടേക്കും പോകുമ്പോൾ ആൾക്കാർ അഴിഞ്ഞാടെയാണ്, അതാണ് ഇതാണെന്ന് പറയണ്. അപ്പം എൻ്റെ ഒപ്പം ഒരാളുണ്ട് വെച്ചെങ്കിൽ എനിക്ക് ആ ഒരു പറച്ചിൽ നിന്നൊക്കെ ഒന്ന് ആക്കം കിട്ടുമല്ലോ എന്നുള്ളത് ഓല് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഇത് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ കമൻറ്റ് ബോക്സ് നിറക്കാൻ ആരും നിൽക്കണ്ട, ഞാൻ കമൻറ്റ് ബോക്സ് ഓൺ ആക്കൂല. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.